ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വിഷുദിനാശംസകൾ. ആദ്യം തന്നെ കണി കാണുകയാണ്. നമ്മുടെ തുമ്പിച്ചനെ കൊണ്ടുവന്നാണ് ആദ്യം കണി കാണിക്കുന്നത്. അപ്പോൾ തുമ്പിച്ചൻ്റെ ആ ഒരു സന്തോഷം ഒക്കെ നമുക്ക് ഇതിലൂടെ കാണാം.
തൊഴുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ കണ്ണാ കാത്ത് രക്ഷിക്കണേ ഭഗവാനേ.
അതെങ്ങനെ ചെയ്യുന്നത്?
ഇനി അടുത്ത ആളെ വിളിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് അപ്പൂസേ? Happy Vishu.
Happy Vishu. Happy Vishu.
അടുത്ത നമ്മുടെ അപ്പുക്കുട്ടനെയാണ് കൊണ്ടുവന്നത്. അവളെ എടുത്തുകൊണ്ട് വരേണ്ടി വന്നു. പുള്ളിക്കാരി കുറച്ചൊന്ന് പേടിച്ചു പേടിച്ചു എന്നല്ല, ഒരു ചെറിയ ഇതായിരുന്നു.
തുറക്കട്ടെ അമ്മച്ചി?
ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി ആക്റ്റീവായി.
എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ടെടാ? തൊഴുത് പഠിക്കണ്ണാ കാത്ത് രക്ഷിക്കണേ, ഒരാപത്തും വരുത്തരുതേ. ഈ വിഷുദിനം ഞങ്ങൾക്ക് നല്ലതാക്കി തീർക്കണമേ, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. ഹാപ്പി വിഷു. ഹാപ്പി വിഷു പറ. ഹാപ്പി വിഷു. ചേച്ചിയോട് പറ ഹാപ്പി വിഷു.
കൊച്ചിനെ ഉമ്മ എടുത്തടാ.
ഹാപ്പി വിഷു. അച്ഛനോട് പറ ഹാപ്പി വിഷു. ഉറക്കത്തിലാണ്, ഇനി ഉറങ്ങണമെന്ന് പറയാ ഇനിയും അല്ലേ അപ്പുക്കുട്ടാ? നമുക്ക് കുളിച്ചിട്ട് അമ്പലത്തിൽ പോണം. അയ്യോ.
എല്ലാവർക്കും ഹാപ്പി വിഷു. ഹായ്, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത് അല്ലേ?
നമ്മൾ വിഷുവിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ കണി വെച്ചു, കണിയുടെ വിഷ്വൽസ് എല്ലാം നമ്മൾ കണ്ടു. ഇനി നേരെ നമ്മൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. പുതിയ പോകണം. പിന്നെ എവിടെ കട്ടപ്പന അമ്പലത്തിലുണ്ട്.
കട്ടപ്പന അമ്പലത്തിൽ പോകണം.
അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വിഷ്വൽസ് ഒക്കെ എല്ലാവർക്കും കാണണ്ടേ? നമുക്ക് എല്ലാവർക്കും പോയി കാണാം അല്ലേ പൂസേ?
അപ്പൂസിനെ സന്തോഷമായോ?
ഹാപ്പി വിഷു പറ.
Happy Vishu.
തുമ്പിച്ച ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു എല്ലാവർക്കും.
ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു അല്ലേ? അപ്പൊ നമുക്ക് പോകാം അല്ലേ?
നേരെ അമ്പലത്തിലേക്ക്.
നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം.
ഞാൻ ഇറങ്ങട്ടെ അച്ഛൻ.
ആ
അച്ഛ ഇവിടുന്ന്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ പുതിയ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിനകത്ത് കയറി അമ്മയുടെ അനുഗ്രഹം വാങ്ങണം. ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കണി ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം കണ്ട് നമ്മൾ ഐശ്വര്യപൂർണമായ ഒരു നല്ല ദിവസത്തിലേക്ക് അല്ലെങ്കിൽ നല്ല വർഷത്തിലേക്ക് പോവുകയാണ് നമ്മൾ. അതിന് എല്ലാവർക്കും എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. പിന്നെ നമ്മൾ വീട് മാറിയതിന് ശേഷം ആദ്യത്തെ വിഷു ആണിത്. അപ്പം നമ്മൾ ആ വിഷു ഒരു ചെറിയ രീതിയിൽ കൊണ്ടാടിയിട്ടുള്ള എങ്കിലും കുഴപ്പമില്ല, വളരെ ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം നമുക്ക് ഇവിടെ മാത്രമല്ല, പുതിയ കട്ടപ്പന അമ്പലത്തിനും പോകാനുണ്ട്. അപ്പം നമുക്ക് അമ്പലത്തിൽ കയറി വിഷുക്കണിയെല്ലാം കാണാം. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ കുഞ്ഞിക്കണ്ണനെ ഒരുക്കി മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല കണി, അത് വളരെ സിമ്പിളാണെങ്കിൽ പോലും നമുക്കൊക്കെ നോക്കിയിരിക്കാൻ തോന്നും. അത്ര മനോഹരമായിട്ടാണ് നമ്മളിവിടെ വിഷു അല്ല കണി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾ ചെന്നു കുറച്ച് നേരം പ്രാർത്ഥിച്ചു. നമുക്ക് അമ്പലത്തിനകത്ത് കയറുമ്പോൾ തന്നെ വളരെ ഒരു എന്താ പറയുന്നത്, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമ്മുടെ പുതിയ അമ്പലത്തിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിലെ അമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നപ്പം ഇത്രയൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ദിവസമായി, കുറേ നാളായിട്ടോ, കുറച്ച് ദിവസമായി ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നിട്ട്. അപ്പം അമ്പലത്തിന് ഇത്രയും ഒക്കെ പൊങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് നല്ല രീതിയിൽ അമ്പലം പണിത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അമ്പലത്തിന് നല്ല പോസിറ്റീവ് ഒരു വൈബാണ്. പ്രാർത്ഥനയും ഞങ്ങൾ വിചാരിച്ചതിലൊക്കെ ഒത്തിരി ആൾക്കാർ നമ്മുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കാനായിട്ട് തുമ്പിച്ചനൊക്കെ വളരെ നല്ല രീതിയിൽ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. അത് നമ്മുടെ ഹൈ റേഞ്ചുകാരുടെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ പുതിയകാവ് ദേവീക്ഷേത്രം. ഇവിടെ ദുർഗയും ഭദ്രയുമാണ് ഇരിക്കുന്നത്. ഇപ്പം രണ്ടുപേരും തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്, ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലമാണ്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. തന്നെയല്ല, രണ്ട് പേരെയും നമ്മളിവിടെ അടിമ കിടത്തിയായിരുന്നു. അപ്പം ആമിച്ചനെയും തുമ്പിച്ചനെയും നമ്മളിവിടെയാണ് അടിമ കിടത്തിയത്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വർഷത്തിലൊരിക്കൽ രണ്ട് പേര് ഉറപ്പായിട്ടും ഇവിടെ വന്നിരിക്കണം. അങ്ങനെ ഒരു ഇതുണ്ട്. ഞങ്ങൾക്ക് ശരിക്കും എന്ത് ഐശ്വര്യം ഉണ്ടെങ്കിലും അത് ഞങ്ങളുടെ പുതിയ അമ്മയുടെ ഒരാളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത്രയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പരാശക്തിയാണ് നമ്മുടെ പുതിയകാവമ്മ. അപ്പം പ്രാർത്ഥിച്ചു അവിടെ. ഇത് കൂടാതെ തന്നെ നാഗത്താന്മാരുണ്ട്, രക്ഷസുണ്ട്, യോഗീശ്വരനുണ്ട്, അതുപോലെ തന്നെ ഗണപതിയുണ്ട്. ഒരുപാട് ഉപദൈവതകൾ കൂടിയാണ് നമ്മുടെ പുതിയകാവ്. ഇനിയിപ്പം നമ്മളിപ്പം ഇറങ്ങിയപ്പോൾ തന്നെ താമസിച്ചിരുന്നു, 8:30 ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അയ്യപ്പൻ അമ്പലത്തിൽ പോകണം. പുതിയകാവ് അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് കൈനീട്ടം കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ പെട്ടെന്ന് അയ്യപ്പൻ്റെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ് നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലം. ഇത് കാരണം ഞങ്ങളുടെ കൈകൊട്ടിക്കളി കളിച്ചതും അതുപോലെ തന്നെ തിരുവാതിര കളിച്ചതും ഒക്കെ നമ്മുടെ ഈ ക്ഷേത്രത്തിലാണ്. അയ്യപ്പൻ്റെ എന്താ പറയണ്ടത്, 18 പടികളോട് കൂടിയുള്ള ഒരു ക്ഷേത്രം ഇതാണ്. ശബരിമല പോലെ തന്നെ 18 പടിയല്ല, സ്റ്റെപ്പുകളെല്ലാം കൂടെ കൂട്ടിയാണ് 18 പടിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെയും നമ്മുടെ ഗുരുദേവനുണ്ട്, ഉപദേവതകളായിട്ട് ഗുരുദേവന് ദേവിയുണ്ട്, അങ്ങനെ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ കയറി വന്നു. ഇവിടെയുമുണ്ട് കൈനീട്ടമൊക്കെയുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. നമ്മൾ എന്തൊരു ആഘോഷത്തിന് വന്നാലും ഇവിടെ വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്നത്, പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. ആരാധനാലയങ്ങളെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഇവിടെ നമുക്കൊരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ കൈനീട്ടത്തിനോടൊപ്പം തന്നെ നമുക്ക് വിഷു ആശംസകളോട് കൂടിയുള്ളൊരു കാർഡ് കിട്ടും. ആ കാർഡിന് ഇവിടെ ഭയങ്കര അടിയായിരുന്നു. ഞങ്ങൾക്ക് 4 പേർ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അവർക്ക് ഒരുപാട് കാർഡ് കിട്ടി. കാരണം എല്ലാവരും അവർക്ക് കൊടുത്തു. അവർക്ക് ആ കാർഡിനോട് എന്തോ പ്രത്യേകതയല്ല, നമുക്ക് അത് കിട്ടുമ്പം നല്ലൊരു എന്താ പറയുക, പിള്ളേർക്കോ നമുക്കത് കിട്ടുമ്പോൾ തന്നെ എത്ര സന്തോഷമാണ്. വിഷു കൈനീട്ടത്തോടൊപ്പം കണ്ണൻ്റെ ഒരു രൂപം കിട്ടും നമുക്ക് തന്നെ എന്ത് അല്ലേ. അവർ അതുകൊണ്ട് അവർക്കും ഒരുപാട് കൃഷ്ണനെ കിട്ടി. പിന്നെ വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നു, അവിടെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നാഗത്താന്മാരുടെ അടുത്ത് ചെന്നു, അവിടെയും പ്രാർത്ഥിച്ചു. ഇവിടെയെല്ലാം കൈനീട്ടം തരുമ്പോൾ നമ്മുടെ തിരുമേനിമാർ ശരിക്കും ഐശ്വര്യത്തോടു കൂടി തന്നെയാണ് തരുന്നത്. നമ്മളെ ആശംസിച്ചാണ് തരുന്നത്. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാവട്ടെ എന്ന് പറഞ്ഞാണ് ആ 1 രൂപ നാണയം നമ്മുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പോൾ തന്നെ നമ്മൾക്ക് എന്താ പറയണ്ടേ, അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, അതുപോലെ സന്തോഷമാണ്. നമുക്കെല്ലാവർക്കും തന്നെ അത്ര സന്തോഷമാണ്. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചേട്ടായി, ഞങ്ങളുടെ അച്ഛ ഞങ്ങൾക്ക് അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾക്ക് കൈനീട്ടം തന്നത്. കുട്ടേട്ടൻ മക്കൾക്കും എനിക്കും കൈനീട്ടം തന്നു. അത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഇന്ന് വിഷു ദിനമായിട്ട് ഞാനും എൻ്റെ ഫാമിലിയും അമ്പലത്തിൽ തൊഴുതു. പുതിയ ആവിൽ പോയി. ഇപ്പം നമ്മൾ അയ്യപ്പൻ്റെ അമ്പലത്തിൽ വന്നു. രണ്ട് ക്ഷേത്രത്തിലും പോയി തൊഴുതു. 10:30 ആയിട്ടുണ്ടാവണം സമയം. ഇപ്പം നമ്മൾ ഇറങ്ങി കേട്ടോ, പുറത്തിറങ്ങി. ഇനി നമ്മൾ സന്ധ്യേച്ചിയുടെ വീട്ടിൽ പോകണം. അതുപോലെ തന്നെ ചേട്ടൻ്റെ ഒരു കസിനുണ്ട്, കസിൻ്റെ വീട്ടിൽ പോകണം. അപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ ഏട്ടായി?
അപ്പം നമുക്ക് പോകാം അല്ലേ?
എന്റെ പൈസ മൊത്തം വിശന്നിരിക്കും ഞാൻ.
ഇവിടെ ഒരാളില്ലേ? വിശന്നിരിക്കട്ടോ, 10 മണിയായില്ല, അതുകൊണ്ട് വിശന്ന്.
രണ്ടുപേര് വിശന്ന്.
അച്ഛ കൈനീട്ടം നിന്ന് രണ്ടുപേർക്കും ഇല്ലേ?
ആ പിന്നെ കഴിയുന്നുണ്ട്.
അച്ഛ
എന്റെ കണ്ണേട്ടൻ.
ഇവിടെ ആർക്കാ വിശക്കുന്നത്?
കൈനീട്ടം നിന്ന്.
അപ്പൂന് വിശക്കുന്നുണ്ടോ?
ആ
അപ്പൂനൊക്കെ രാവിലെ വിശക്കുമെന്നാ പറയുന്നല്ലേ? അപ്പം
എൻ്റെ ദൈവമേ, നാട് മുഴുവൻ നടന്നതേ. ആ പടം ഞങ്ങൾ 4 പേരേ ഉള്ളൂ, 4 എണ്ണേ ഉള്ളൂ.
കൃഷ്ണൻ ഒത്തിരി എടുത്തല്ലേ?
പക്ഷെ എട്ടെണ്ണം എടുത്തു.
എന്തോരോ കിട്ടിയെന്നറിയോ? അവിടെ നിന്ന് എല്ലാവരുടെയും കയ്യിൽ മേടിച്ചു.
ഒത്തിരി കിട്ടിയല്ലേ അപ്പോ അല്ലേ? അപ്പം നമുക്കിനി അപ്പം എടുത്തിട്ട് പോയിട്ട് ചോറ് കഴിക്കാം അല്ലേ?
ഇത് കൊടുക്കണം. നമ്മൾ 8 പേരില്ലേ, അപ്പൊ അവർക്കും കൂടെ 4 കൊടുത്താ മതി.
അല്ലേ? അപ്പം നമുക്ക് പോയിട്ട് വരാവേ.
ആ പോട്ടെ.
അവർക്ക് നാലെണ്ണം കൊടുത്താൽ നമുക്ക് നാലെണ്ണം കിട്ടും.
അപ്പം എല്ലാവർക്കും വീണ്ടും ഞങ്ങളുടെ ഫാമിലിയുടെ വിഷുദിനാശംസകൾ നേരുന്നു. അപ്പം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു നല്ല ദിവസവും നല്ല വർഷവും ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും ഹാപ്പി.
അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ കളിക്കും. കളിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ സന്ധ്യേച്ചിയുടെ അടുത്ത് വന്നു. അതുപോലെ തന്നെ ചേട്ടയുടെ കസിൻ്റെ അടുത്ത് പോയി നമ്മൾ വന്നു. കുറച്ച് നേരം ഇരുന്നു. അതിന് റിലാക്സ് ആയതിന് ശേഷം നമുക്ക് സദ്യ ഉണ്ടായിരുന്നു. സദ്യ കഴിച്ചു. അപ്പം പിള്ളേർക്കാണ് നമ്മൾ ആദ്യം സദ്യ കൊടുത്തത്. അതിൽ പിള്ളേർ വളരെ സന്തോഷമാണ്. ചെറിയ ഇലയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആഹാരം കഴിക്കാത്ത കുട്ടികളായിരുന്നു കേട്ടോ. അവർ ഏറ്റവും അവസാനം ആഹാരം കഴിച്ചു. എല്ലാം ഉണ്ടായിരുന്നു. അച്ചാറ്, ഇഞ്ചി, സാമ്പാർ, തോരൻ, അവിയൽ, പിന്നെന്തായിരുന്നു, പപ്പടം, അങ്ങനെ എല്ലാം ശരിക്കും ഒരു സദ്യ തന്നെയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഓമനാമ്മ ഒരുക്കി വെച്ചത്.
എല്ലാവരും എന്തെടുക്കുകയാണ്? സദ്യ ഉണ്ണുവാണ്, വിഷു സദ്യ അല്ലേ? അപ്പൂസേ എങ്ങനെയുണ്ടടാ? അടിപൊളി അല്ലേ? ഞങ്ങളുടെ ഓമനാമ ഞങ്ങൾക്ക് ഇന്ന് വിഷു സദ്യ ഒരുക്കി തന്നു അല്ലേ? അല്ലേ? ആ ഇപ്പൊ തീരും തീരും.
ഇതാണ് ഞങ്ങളുടെ ഓമനാമ്മ. ഞങ്ങൾക്ക് വേണ്ടി വിഷുവിന് സദ്യയൊക്കെ ഒരുക്കി ഞങ്ങൾക്ക് അടിപൊളി സദ്യ തന്ന ഞങ്ങളുടെ ഓമനാമ്മ ഇതാണ്.
ചക്കര.
ഞങ്ങളുടെ അച്ഛയുടെ വക വിഷു കൈ നീട്ട് എല്ലാവർക്കും സദ്യയുടെ കൂടെ സിപ്പപ്പ്. ഓണത്തിന്റെ സദ്യ പോലെയല്ല വിഷു സദ്യ. വിഷു സദ്യയിൽ നമ്മൾ തന്നെ തന്നെ വിളമ്പണം. അങ്ങനെയുണ്ട് കേട്ടോ, അല്ലേ അമ്മേ? ഞങ്ങളുടെ കുഞ്ഞാവയുടെ ആദ്യത്തെ വിഷുവാണ് കേട്ടോ. ഞങ്ങളുടെ സുന്ദരിക്കുട്ടി പാറുക്കുട്ടിയുടെ, ഞങ്ങളുടെ പാറുക്കുട്ടിയുടെ ആദ്യത്തെ വിഷുവാണ്.
അപ്പം നമ്മുടെ വിഷുദിനത്തിൻ്റെ വിഷു കാഴ്ചകളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവരും വീണ്ടും Mathu Media സന്ദർശിക്കുക. ഫേസ്ബുക്കിൽ നമുക്ക് Mathu Media യുടെ പേജുണ്ട്, അതെല്ലാവരും ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.